സുഹൃത്തുക്കളെ, മനോഹരമായൊരു യാത്ര ചെയ്യുക, ആരും കൊതിക്കുന്ന ഒരു യാത്ര. ചെറിയൊരു ജീവിതമാണ് നമ്മൾക്ക് എല്ലാ മനുഷ്യർക്കും. ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്ന ഭൂമി എത്ര മനോഹരമാണെന്ന് നോക്കിയേ. വലിയൊരു ഹിമാലയാസാണ് കേട്ടോ. ഗംഗപൂർണ ഹിമാലയത്തിന്റെയും അന്നപൂർണ ഹിമാലയത്തിന്റെയും മനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഭൂമിയിലെ സുന്ദരമായ സ്ഥലങ്ങൾ കണ്ട് സന്തോഷിക്കുക, മനുഷ്യനെ മനുഷ്യൻ സ്നേഹിക്കുക. ഈ ഭൂമിയിൽ നിന്ന് നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. ഇവിടെ ജീവിച്ച് നമ്മൾ ഇവിടെ മരിക്കുന്നു. ഞാൻ കുറെ നാളായി യാത്രകൾ ചെയ്യുന്നത്, അധികം കാണുന്ന ഇതുപോലുള്ള ഹിമാലയാസാണ് കേട്ടോ. ധാരാളം കഥകൾ പറയുന്ന ഹിമാലയാസ്. അതായത് ഒരു പർവ്വതത്തിന് മുകളിൽ തല ഉയർത്തി നിൽക്കണമെങ്കിൽ അവൻ എത്രമാത്രം കഴിവുണ്ടെന്നറിയോ? ഞാൻ എൻ്റെ ജീവിതം വളരെ സന്തോഷിക്കുകയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രായമാകുമ്പോൾ എത്രമാത്രം ഓർമ്മകളാണെന്നറിയോ എനിക്ക് എഴുതിയെടുക്കാനും സംസാരിക്കാനും പറയാനും എത്രമാത്രം കഥകളുണ്ടെന്നറിയോ? അതായിരുന്നു എൻ്റെ യാത്രകൾ. ഗ്രാമങ്ങളും മലകളും അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും. നിങ്ങളും സഞ്ചരിക്കൂ. ഈ ഒരു ജീവിതം.